C D S അതായത് കമ്പൈൻ ഡിഫൻസ് സർവീസ് എക്സാമിനേഷൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന കാര്യം നമ്മൾ മുൻപേ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. യു പി എസ് സി വിളിക്കുന്ന നോട്ടിഫിക്കേഷനാണിത്. അപ്പം മിനിമം ഒരു ഗ്രാജുവേഷൻ ഉള്ളവർക്ക് ആർമി, നേവി, അതുപോലെ തന്നെ എയർഫോഴ്സിലെല്ലാം ഓഫീസർ ആവാൻ സാധിക്കുന്ന ഒരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇന്ത്യൻ മിലിറ്ററി അക്കാഡമി ഡെറാഡൂൺ, അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ നാവൽ അക്കാഡമി ഉണ്ട്, അതുപോലെ തന്നെ ഇന്ത്യൻ എയർഫോഴ്സ് അക്കാഡമി ഉണ്ട്. നാവൽ അക്കാഡമി നമ്മുടെ കേരളത്തിലാണ്. അതുപോലെ തന്നെ O T A officer training academy അത് ചെന്നൈയിലാണ്. അപ്പോൾ ഇതിലേക്കെല്ലാമാണ് നമ്മൾ നമുക്കിപ്പോൾ സെലക്ഷൻ വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പരീക്ഷയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇവ കമ്പൈൻ ഡിഫൻസ് സർവീസ് എക്സാമിനേഷൻ പാസ്സായിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എട്ടായിരത്തി അഞ്ഞൂറ്റി പതിനോറോളം പതിനാറോളം ഉദ്യോഗാർത്ഥികൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ക്വാളിഫൈഡ് ഫോർ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻ്റർവ്യൂക്ക് വേണ്ടിയിട്ട് എലിജിബിൾ ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണ്. ഇനി ഇൻ്റർവ്യൂ ആണ് നടക്കുന്നത്. അഞ്ച് ദിവസത്തെ ഒരു എസ് എസ് ബി ഇൻ്റർവ്യൂ ആണ്. എന്താണ് എസ് എസ് ബി ഇൻ്റർവ്യൂ എന്ന് നമ്മൾ മുൻപ് വീഡിയോ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. S S C S S B interview life track Malayalam എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കും. അപ്പം നിങ്ങൾക്ക് തുടക്കത്തിൽ കാണാൻ സാധിക്കും ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിൽ സെലക്ഷൻ ലഭിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ എസ് എസ് ബി ഇൻ്റർവ്യൂവിന് സെലക്റ്റഡ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. പിന്നീട് താഴേക്ക് സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ ഇന്ത്യൻ മിലിറ്ററി അക്കാഡമി കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യൻ നേവൽ അക്കാഡമീൻ്റെ ഡീറ്റെയിൽസിലേക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. കുറച്ചുകൂടെ താഴേക്ക് പോയാൽ ഇന്ത്യൻ നേവൽ അക്കാഡമി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സ് അക്കാഡമീൻ്റെ ഡീറ്റെയിൽസ് കുറച്ചുകൂടെ താഴേക്ക് സ്ക്രോൾ ചെയ്താൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓഫീസർ ട്രെയിനിങ് അക്കാഡമി അത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇന്ത്യൻ എയർഫോഴ്സ് അക്കാഡമീൻ്റെ കാണാനായിട്ട് സാധിക്കും. ഓഫീസർ ട്രെയിനിങ് അക്കാഡമി ഒ ടി എയിലേക്കാണ് നിരവധി പേര് കൂടുതൽ സെലക്ട് ആയിട്ടുള്ളത്. എന്തായാലും വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ പറ്റുന്നൊരു പോസ്റ്റായിരുന്നു ഇത്. നമ്മൾ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്ത നോട്ടിഫിക്കേഷൻ ഒരു വർഷം രണ്ട് നോട്ടിഫിക്കേഷൻ വിളിക്കും. അടുത്ത നോട്ടിഫിക്കേഷൻ ഉടനടി വരുന്നുണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വെച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ആർക്കൊക്കെ അപേക്ഷിക്കാം, എന്തൊക്കെയാണ് എലിജിബിലിറ്റി, ബാക്കിയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ്. ഇതിൻ്റെ അഡ്മിറ്റ് കാർഡൊക്കെ റിലീസ് ചെയ്തപ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുവരെയുള്ള നമ്മുടെ എൻ ഡി എ അതുപോലെ തന്നെ സി ഡി എസ് ഇതിൻ്റെ കംപ്ലീറ്റ് അപ്ഡേറ്റും നിലവിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്കിയുള്ള ഫർദർ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഇനി ഇതിൻ്റെ അടുത്ത റിസൾട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പ്രോപ്പറായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്.